കായംകുളം മൂലേശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത യുവത്വം സെമിനാറും വിദ്യാഭ്യാസ സെമിനാറും നടത്തി. ലഹരിമുക്ത സെമിനാർ ജില്ലാ ജഡ്ജ് വി ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സെമിനാർ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മൂലേശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത യുവത്വം സെമിനാറും വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. ലഹരിമുക്ത സെമിനാർ ജില്ലാ ജഡ്ജ് വി ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ മാറി, കുടുംബത്തിലെ അന്തരീക്ഷം മാറി, കുടുംബത്തിലെ സൗകര്യ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾക്കനുസരണമായി അതിൻ്റെ ഗുണവശത്തോടൊപ്പം തന്നെ അതിൻ്റെ ദൂഷ്യവശങ്ങളും ഒരുപാടുണ്ടായി. ഈ ദൂഷ്യവശങ്ങൾ നമ്മുടെ കുട്ടികൾ നമ്മളെക്കാട്ടിൽ വേഗം ഈ പുതിയ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ സമൂഹത്തിലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കാൻ തുടങ്ങി. സമൂഹത്തിലെ നന്മയും തിന്മയും മനസ്സിലാക്കുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ കുട്ടികൾ നന്മ മനസ്സിലാക്കുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ തിന്മകൾ മനസ്സിലാക്കാൻ തുടങ്ങി, ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഇന്ന് നമ്മുടെ കുട്ടികൾ എന്താഗ്രഹിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, എങ്ങനെയാകണമെന്ന് ആഗ്രഹിക്കുന്നു, അത്തരത്തിൽ അതിന് അനുകൂലമായ സാഹചര്യം, എന്ത് പഠിക്കണം, എന്ത് വളരണം, എന്ത് ചെയ്യണം, എന്ത് കാണണം, എന്ത് കേൾക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു, അതിന് പറ്റിയ ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ ഈ കുട്ടികളെ നല്ലതും ചീത്തയും തിരിച്ചറിയുവാനും നന്മയും തിന്മയും തിരിച്ചറിയുവാനും ജയവും പരാജയവും തിരിച്ചറിയുവാനും പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ എല്ലാവരുടെയുമായി. കുട്ടികൾക്ക് എന്തും എന്തും അറിയുവാനും കേൾക്കുവാനും ഗ്രഹിക്കുവാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ ഈ അവര് നല്ലത് തിരഞ്ഞെടുക്കുവാനും നന്മ കാണുവാനും തിന്മയെ തിരസ്കരിക്കുവാനുമുള്ള പ്രാപ്തി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരത്തിൽ ആ രീതിയിൽ നമ്മൾ കുട്ടികളെ വളർത്തേണ്ടിയിരിക്കുന്നു. പക്ഷെ നമ്മൾ നമ്മുടെയൊക്കെ വീടുകളിലെ കുട്ടികളെക്കുറിച്ചും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും നോക്കിയാൽ നമ്മുടെ വളർച്ച അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും കുട്ടികൾ അത്തരത്തിലാണോ? കുട്ടികളെ എല്ലാം ഏറ്റവും നല്ല മിടുക്കരായി വളരണം, നമ്മുടെ അയലത്തും നമ്മുടെ സമൂഹത്തിലെയും ഏറ്റവും ശ്രേഷ്ഠന്മാരായി വളരണമെന്ന് ആഗ്രഹിച്ചാണ് നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതെങ്കിലും അവരൊക്കെ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് വി.എം. അമ്പിളിമോൻ രശ്മീശ്വരം അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി രക്ഷാധികാരി കെ ശശിധരൻ ഭദ്രദീപം കൊളുത്തിയതോടുകൂടിയാണ് ചടങ്ങുകളും പരിപാടികളും ആരംഭിച്ചത്. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി സുജിത് പേരാത്ത് സ്വാഗതം പറഞ്ഞു. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം assistant administrator advocate S Ramanan Pillai, Kayamkulam assistant excise inspector Sunilkumar C എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Reji Mavanal, P N Rameshan, K R Ramabhadran, K Sathyanandan, advocate D Santhosh Thoolika തുടങ്ങിയവർ സംസാരിച്ചു.
ക്ഷേത്ര ഉപദേശക സമിതി ട്രഷറർ ബാബു വയലിൽ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ടാലന്റ് ടെസ്റ്റ് നടന്നു. ഇതിനുശേഷം നടന്ന വിദ്യാഭ്യാസ സെമിനാർ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. വി.എം. അമ്പിളിമോൻ രശ്മീശ്വരം അധ്യക്ഷത വഹിച്ചു. സുജിത് പേരാത്ത് സ്വാഗതം പറഞ്ഞു. Kayamkulam SN Central School manager Professor Doctor P Padmakumar മുഖ്യപ്രഭാഷണം നടത്തി. ഗായത്രി തമ്പാൻ, തുണ്ടത്തിൽ ഷിഹരി, മിലൻ തമ്പുരാട്ടി തുടങ്ങിയവർ സംസാരിച്ചു. വർഗീസ് പോത്തൻ, ബി രാധാകൃഷ്ണൻ, ഡോക്ടർ ജാസ്മിൻ ആനന്ദ്, നൌഫൽ ചെമ്പകപ്പള്ളി, ഡി സന്തോഷ് തൂലിക തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് കെ രാജൻ പേരാത്ത് കടവ് നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.